വിഷ്ണു ഗായത്രി മന്ത്രത്തിലെ 12-ാമത്തെ മന്ത്രം അത് നമുക്ക് രോഗപീഠയിൽ നിന്നും രക്ഷ നൽകുന്നു, നമ്മുടെ ആയുരാരോഗ്യത്തിന് വേണ്ടി സർവഗുണങ്ങളും നമുക്ക് നൽകുന്നു എന്നാണ് പറയുന്നത്. ഈ 12-ാമത്തെ മന്ത്രം ധന്വന്തരി മൂർത്തിയെ ഭജിക്കുന്നതായിട്ടാണ് പറയുന്നത്. ധന്വന്തരി മൂർത്തിയുടെ അത്ഭുത ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാൻ ഉപയോഗിക്കുന്ന മന്ത്രമായിട്ടാണ് കരുതപ്പെടുന്നത്. ഈ ഒരു മന്ത്രം നമ്മുടെ ജീവിതത്തിൽ അസുഖങ്ങളിൽ നിന്നും രക്ഷയേകി നമ്മളെ കാത്തുരക്ഷിക്കും എന്ന് പറയുന്നു. അതിനായി എല്ലാ മന്ത്രങ്ങളും ജപിക്കുന്ന പോലെ ദിവസേന 9 തവണയെങ്കിലും രാവിലെ ശുദ്ധവൃത്തിയോടുകൂടി ജപിക്കേണ്ട മന്ത്രമാണ് ഇതും. ഓം ആദിവൈദ്യായ വിദ്മഹേ ആരോഗ്യ അനുഗ്രഹ ധീമഹി തന്നോ ധന്വന്തരി പ്രചോദയാത് എന്നാണ് ഈ മന്ത്രം. ഈ മന്ത്രം ദിവസേന രാവിലെ 9 തവണയോ 108 തവണയോ ജപിക്കാൻ ശ്രമിക്കുക. എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്.